ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല തീർത്തു. ചവറയിൽ നൂറുകണക്കിന് പ്രവർത്തകർ ചങ്ങലയിൽ കണ്ണികളായി.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ ചവറയിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് പങ്കാളികളായത്. സിപിഎം, ഡിവൈഎഫ്ഐ പ്രവർത്തകരും വിവിധ വർഗ ബഹുജന സംഘടനാ പ്രവർത്തകരും മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായി. ചവറയിൽ സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ കെ കെ ശൈലജ.
തൊഴിലില്ലായ്മ അതിരൂക്ഷമായിരിക്കുന്നു.
കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലും
കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലും നിയമനം നടക്കുന്നില്ല.
നിയമനം നടക്കുന്നില്ല.
പുത്തൻതുറയിൽ മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ, ഇടപ്പള്ളിക്കോട്ടയിൽ ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ എന്നിവർ ചങ്ങലയിൽ കണ്ണികളായി.
പട്ടിണിയില്ലാത്ത, എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയുന്ന, എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷ കൊടുക്കാൻ കഴിയുന്ന ഈ അവസ്ഥ കേരളത്തിൽ നിലനിൽക്കണമെങ്കിൽ കേരളത്തിന് ലഭ്യമാകാനുള്ള വിഹിതം കൃത്യമായി കേന്ദ്രത്തിൽ നിന്ന് കിട്ടണം. അത് ടാക്സിന്റെ ഷെയർ ആയാലും ശരി, ഗ്രാന്റ് ആയാലും ശരി, മറ്റ് പദ്ധതി വിഹിതങ്ങളായാലും ശരി, അത് നിഷേധിക്കുകയാണ്. എല്ലാ വലിയ പദ്ധതികളും കേരളത്തിന് നിഷേധിക്കും.
ചവറയിൽ നടത്തിയ സമ്മേളനത്തിൽ ലോയിഡ് അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ നേതാവ് മീര എസ് മോഹൻ, സി രതീഷ്, ജെ ജോയി, കെ സുരേഷ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. കൊട്ടാരക്കര, കുന്നിക്കോട്, പത്തനാപുരം, ചവറ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയാണ് ചങ്ങലയിൽ കണ്ണികളായത്. News bureau, Chavara.